എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നെയ്മീൻ ഫ്രൈ തയ്യാറാക്കിയാലോ? എണ്ണയൊന്നും പിടിക്കാതെ ഒന്നും പൊടിഞ്ഞു പോകാതെ അടിപൊളി ടേസ്റ്റിൽ ഈ നെയ്മീൻ ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കിയേക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ മൂന്ന് നെയ്മീൻ പീസാണ് എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിതിന് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയും എരിയുള്ളതും കൂടെ മിക്സാണ്. അര സ്പൂണ് കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അര സ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഇനിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഗാർലിക് പേസ്റ്റ് അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയും അരമുറി നാരങ്ങയുടെ നീര്, അര സ്പൂണ് ഉപ്പുപൊടിയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ആദ്യം നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക് പൊടിയുടെ അനുസരിച്ച് വേണം വെള്ളവും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിന് വെള്ളം ചേർത്ത്, പിന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിനും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് നമുക്ക് നമ്മുടെ മീനിലേക്ക് പുരട്ടി കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനും. ഇനി നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അങ്ങ് പുരട്ടി കൊടുക്കാം. ഒരു വശം പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചിട്ടിട്ട് ഈ വശവും കൂടെ നമുക്കങ്ങ് പുരട്ടി കൊടുക്കാം. അതുപോലെ തന്നെ എല്ലാ മീനും പുരട്ടി കൊടുക്കാം. ഇത് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിത് ഫ്രിഡ്ജിലാണ് അരമണിക്കൂർ വെച്ചത്. എളുപ്പത്തിൽ ഇതിൻ്റെ എരിയും ഉപ്പുമൊക്കെ പിടിച്ച് കിട്ടാനായിട്ട് ഫ്രിഡ്ജിലാണ് വെച്ചത്. അതുപോലെ വെക്കുകയാണെങ്കിൽ നല്ലതാണ്, പുറത്ത് വെക്കുകയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് ഇപ്പം ഇതാ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ഗ്യാസിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തോട്ടും ഒന്ന് വെളിച്ചെണ്ണ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ തന്നെ ഫ്രൈ ചെയ്യുക, അതാണ് ടേസ്റ്റ്. ഇനി ഇതുപോലെ മൂന്ന് തണ്ട് കറിവേപ്പില നമുക്ക് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായിട്ട് നമുക്ക് മീൻ പെറുക്കി വെച്ച് കൊടുക്കാം. കറിവേപ്പിലയുടെ മുകളിൽ തന്നെ വേണം മീനും വെച്ച് കൊടുക്കാനായിട്ട്. അന്നേരം അടിക്കൊന്നും പിടിക്കത്തില്ല. നല്ലതായിട്ട് നമ്മുടെ മീൻ നമുക്ക് കിട്ടുകയും ചെയ്യും. ഇപ്പോഴും നമ്മുടെ മീനിൻ്റെ ഒരു വശം ഫ്രൈ ആയി വരാറായിട്ടുണ്ട്. ആ സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് രണ്ട് തുള്ളി വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെളിച്ചെണ്ണ അല്ലേ, ഒന്ന് രണ്ട് തുള്ളിയായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ മീനും ഇതുപോലെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം.
കറിവേപ്പിലയൊന്നും പോയിട്ടില്ല, ആ മീനിൽ തന്നെ പിടിച്ച് ഇരിപ്പുണ്ട്. കരിഞ്ഞും പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതുപോലെ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മീനൊന്നും കരിഞ്ഞും പോകത്തില്ല, നല്ലതായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇതുപോലെ. ഞാനെല്ലാ വശവും തിരിച്ചിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ വശം കൂടെ ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മുടെ മീൻ നമുക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ നെയ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരെണ്ണം ഞാൻ എടുത്ത് കാണിക്കാം. കരിഞ്ഞു പോകുമോ ഒന്നും ചെയ്തിട്ടില്ല, പൊടിഞ്ഞൊന്നും പോയിട്ടില്ല. നമ്മൾ വെച്ച് കൊടുത്ത കറിവേപ്പില വരെ ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാ മീനും നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻ്റ് ഇടാൻ മറക്കരുത്. ഇനി നമുക്ക് പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം. ബൈ.